ഈ ഒരു സീൻ മാത്രമാണ് ബിഗ് ബോസ് കാണിച്ചതെങ്കിൽ എന്താണ് നിങ്ങൾക്ക് ഈ ഒരു സീന് കണ്ടിട്ട് തോന്നുന്നത്? അതായത് ആര്യൻ റെന നേരെ വന്ന് ബെഡിൽ കിടക്കുന്നു, ആര്യൻ നേരെ മേലേക്ക് ചാടുന്നു, അവിടുന്ന് അങ്ങോട്ട് റെന കുതറി ഓടുന്നൊരു സീന് അഥവാ ബിഗ് ബോസ് കാണിച്ചില്ല എന്ന് വിചാരിക്കുക, ലൈവിൽ പോലും കട്ട് ചെയ്തു എന്ന് ജസ്റ്റ് ഇമാജിൻ ചെയ്യാം. ഇവനെ ഇങ്ങോട്ട് ചാടുന്ന സിറ്റുവേഷനിൽ ഏതോ ഒരു പെൺകുട്ടി അവിടെ, ഇനി അത് കഴിഞ്ഞിട്ട് ആ രണ്ടും ബ്രേക്ക് ചെയ്ത് കാണിച്ച ഒന്നും വേണ്ട, കണ്ടിന്യൂസ് ആയിട്ട് കാണിക്കണ്ട, ജസ്റ്റ് ബ്രേക്ക് ചെയ്ത് കാണിക്കുക മാത്രം ചെയ്താൽ മതി. ആ ഒരു പെൺകുട്ടിയുടെ അവസ്ഥ എന്തായി? വളരെ സീരിയസ് ആയിട്ട് നിങ്ങൾ ചിന്തിക്കേണ്ട ഒരു വിഷയമാണത്. ആര്യൻ ചെയ്തിട്ടുള്ള ഈ ഒരു വൃത്തികെട്ട ആക്ട്, അതായത് ഇവൻ ആ ചാടുന്ന ആ ജസ്റ്റ് ആ പെൺകുട്ടി കിടക്കുന്നു, അതിൻ്റെ കൂടെ കയറി കിടക്കുന്ന അതിൻ്റെ കൂടെ അതിൻ്റെ മേലേക്ക് ഇവിടെ ആര്യൻ നേരെ ചാടി വീഴുന്നു. ഈ ഒരൊറ്റ സീന് വെച്ചിട്ട് അഥവാ ബിഗ് ബോസ് അവിടെ കട്ട് ചെയ്ത് നിർത്തിയെങ്കിൽ എന്ത് ഇമേജാണ് പുറത്തേക്ക് വരിക? നമസ്കാരം ആൻഡ് welcome back. എല്ലാവരും അടിപൊളിയായിട്ടിരിക്കുന്നതായിരിക്കുന്നു. Bigg Boss Malayalam season 7 live update video ആണ്. ഒരു നട്ടപാതിര നൈറ്റ് ലൈവ് അപ്ഡേറ്റ് വീഡിയോ. അതായത് ഇപ്പോൾ കഴിഞ്ഞ ദിവസത്തെ എപ്പിസോഡ് കാണിച്ചപ്പോൾ ഏറ്റവും അവസാനം ആര്യനും റെനയും തമ്മിലുള്ള ചെറിയ ഒരു ഇഷ്യൂ എന്ന് പറയണമെന്ന് അറിയില്ല, ഒരുപക്ഷെ ചിലപ്പോൾ വളരെ കാര്യമായിട്ട് ഇഷ്യൂ ആവാൻ സാധ്യതയുള്ള ഒരു സംഭവമാണ് നടന്നിട്ടുള്ളത്. അത് ലാസ്റ്റ് കുറച്ച് കാണിച്ചു. അതായത് റെന ആര്യൻ്റെ ബെഡിൽ കിടക്കുന്നു, പെട്ടെന്ന് ആര്യൻ വളരെ വളരെ മോശമായിട്ട് എന്ന് തന്നെ പറയുന്നു, വളരെ മോശമായിട്ട് ആര്യൻ്റെ ഭാഗത്തുനിന്ന് ഒരു ആക്ട് ഉണ്ടാവുന്നു. അത് റിലേറ്റഡ് ആയിട്ട് ഉള്ളൊരു വീഡിയോ ആണ്. ഞാൻ ഇന്നലെ എൻ്റെ എപ്പിസോഡ് റിവ്യൂ ചെയ്ത സമയത്ത് അതിൽ ജസ്റ്റ് ഒന്ന് പറഞ്ഞു പോയിരുന്നു. പക്ഷേ ഒരുപാട് പേര് എനിക്ക് മെസ്സേജ് അയച്ചു കണ്ടു ഈ കാര്യത്തെക്കുറിച്ച് ലൈവിൽ രാത്രി എന്താണ് നടന്നിട്ടുള്ളത്, ആക്ച്വൽ സംഭവം എന്താ. ഒരുപക്ഷെ ചിലപ്പോൾ ഞാനിത് പറഞ്ഞിട്ടുള്ളത് ഇന്നലെ ഞാൻ റിവ്യൂ ചെയ്തതിൻ്റെ ലാസ്റ്റ് ആയതുകൊണ്ട് പലരും കണ്ടിട്ടുണ്ടായിരിക്കില്ല. പക്ഷേ കുറച്ച് കൂടുതൽ കാര്യങ്ങൾ എനിക്കിതിനെക്കുറിച്ച് പറയണമെന്നുണ്ട്. അതാണ് നമ്മളെ വീഡിയോ. വീഡിയോയിൽ കിടക്കുന്നതിന് മുന്നേ <clears throat> രണ്ട് കാര്യം പറയാനുള്ളത്. ഒന്ന്, ത്രോട്ട് പോയി കിടക്കുകയാണ്, അതുകൊണ്ട് ക്ഷമിക്കണം. ഭയങ്കര പ്രഷർ ഫീൽ ചെയ്യുന്നുണ്ട്, അതുകൊണ്ട് ചെറിയൊരു ശബ്ദം ഇങ്ങനെ ഒരു ഇഷ്യൂ ഉണ്ട്, ക്ഷമിക്കണം. ഒന്ന്. രണ്ടാമത്, വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഈ ഒരു വിഷയത്തിൽ രണ്ട് സൈഡുണ്ട്, രണ്ട് ഭാഗമുണ്ട്. വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക കേട്ടോ. ഞാൻ എൻ്റെ ഒരു പേഴ്സ്പെക്റ്റീവാണ് പറയുന്നത്. രണ്ട് ഭാഗമാണ്. ഒന്ന് ആര്യൻ്റെ സൈഡ്, രണ്ടാമത് റെനയുടെ സൈഡ്. ഇവർ രണ്ടുപേരും the so called almost ജെൻസിയാണ് അല്ലേ? ശരി, ഒരു ശരിക്കും രണ്ടുപേരും അതന്നെയാണെന്ന് പറയാം. വളരെ പ്രോഗ്രസീവ് ചിന്താഗതിയോടുകൂടി, അല്ലെങ്കിൽ പ്രോഗ്രസീവ് ചിന്താഗതി എന്ന് പ്രോഗ്രസീവ് ചിന്താഗതി വെക്കുന്ന ആൾക്കാരെ റെപ്രസെൻറ്റ് ചെയ്ത് വന്നിട്ടുള്ള വ്യക്തികളാണ്. അപ്പോൾ അവർ രണ്ടുപേരും ഇൻവോൾവ് ചെയ്യുന്ന ഇതുപോലത്തെ ഒരു ആ type of a funny act, അതായത് ഒരാളെ ഭാഗത്തുനിന്ന്, ആര്യൻ്റെ ഭാഗത്തുനിന്ന് ഫണ്ണി അല്ലെങ്കിൽ എന്താ പറയുക, ഒരു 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 വകതിരിവില്ലാത്ത എന്ന് വേണമെങ്കിൽ പറയാം, ഒരു മുന്നും പിന്നും നോക്കാത്ത വകതിരിവില്ലാത്ത, അല്ലെങ്കിൽ ഞങ്ങളുടെ ഭാഷ പറഞ്ഞാൽ യാതൊരു വെളിവും വെള്ളിയാഴ്ച ഇല്ലാത്ത ഒരു ചെറുപ്പക്കാരനായിട്ടുള്ള ആര്യൻ്റെ ഭാഗത്തുനിന്നുണ്ടായിട്ട് ഒരു തരം വിവരക്കേട്.
അവൻ ഇത് തുടക്കം തൊട്ടേ ബിഗ് ബോസ് മലയാളം സീസൺ 7 തുടങ്ങിയത് മുതലേ ഇവൻ വിവരക്കേട് മാത്രം, അല്ലെങ്കിൽ ഭൂരിഭാഗവും ഇവൻ്റെ കോപ്രായം, ഗോഷ്ടി, നല്ല ഗോഷ്ടികളില്ലേ, ആ വിവരക്കേട് ഗോഷ്ടി, അത് ഒരു സെൻസും ഇല്ലാത്ത രീതിയിലാണ് ഈ ഒരു ചെറുപ്പക്കാരൻ പെരുമാറുന്നത്. ഒരു ഭാഗത്ത് ആര്യനാണ്, മറുഭാഗത്ത് ജെൻസിയെ റെപ്രസെൻ്റ് ചെയ്യുന്ന, അതായത് എന്താ പറയുക, ഞാൻ ജനിച്ചതിന് മുന്നേ നടന്ന എല്ലാ കാര്യങ്ങളും പഴഞ്ചനാണ്, അതായത് എല്ലാവരും പഴഞ്ചനാണ്. അനിലിനോടൊക്കെ ഉള്ള ആ ഒരു ഫസ്റ്റ് വഴക്കും കാര്യങ്ങളൊക്കെ നമ്മൾ ഓർക്കണം, എല്ലാം പഴഞ്ചനാണ്. ഞങ്ങൾ ഈ ഒരു ജെൻസിയെ റെപ്രസെൻ്റ് ചെയ്യുന്ന, വളരെ പ്രോഗ്രസീവായിട്ട് തിങ്ക് ചെയ്യുന്ന ഒരു സമൂഹത്തിനെ റെപ്രസെൻ്റ് ചെയ്യുന്ന വരുന്നൊരു വ്യക്തി എന്നുള്ള കണ്ടീഷനിൽ അങ്ങനെയാണ് റെനയുടെ ഭാഗമുള്ളത്. പക്ഷേ ഇങ്ങനെയൊക്കെ ആണെങ്കിൽ കൂടി ഞാൻ മനസ്സിലാക്കിയ സംഭവമുണ്ട്. ഓഫ് ലേറ്റ് നമ്മൾ ഈ ബിഗ് ബോസ് സീസൺ തുടങ്ങിയ സമയത്തുള്ള റെനയല്ല ഇപ്പോൾ പല സിറ്റുവേഷൻസിലും ആരാണ്. അപ്പം നമ്മൾ വെള്ളത്തിനെ പറ്റി പറഞ്ഞ മാതിരിയാണ്, വെള്ളം ഓരോ പാത്രത്തിൽ ഒഴിക്കുന്ന സമയത്ത് അതിൻ്റെ ഷേപ്പ് ഉണ്ടായിക്കൊണ്ടിരിക്കും. അതേ സിറ്റുവേഷനിലാണ് എനിക്ക് റെനേനെ ഫീൽ ചെയ്തിട്ടുള്ളത്. കാരണം റെന ആരാണോ അപ്പം കൂടെ നിൽക്കുന്നത്, ആരാണോ റെനേനോട് സംസാരിക്കുന്നത്, ആരാണോ റെനയെ ഇൻഫ്ലുവൻസ് ചെയ്യാൻ കേപ്പബിലിറ്റി ഉള്ള ഒരു വ്യക്തി, അതിനനുസരിച്ച് സ്വഭാവം, സംസാരം, ചിന്താഗതി എല്ലാം മോൾഡ് ചെയ്ത് എല്ലാം മാറി മാറി മാറിക്കൊണ്ടിരിക്കുന്ന, യാതൊരുവിധ സ്ഥിരതയില്ലാത്ത, യാതൊരുവിധ നിലപാടുമില്ലാത്ത ഒരു പെൺകുട്ടി എന്നല്ലാതെ റെനയെക്കുറിച്ച് എനിക്കൊന്നും പറയാനില്ല. കാരണം എന്താണെന്നറിയോ, ഇത്രയധികം പ്രോഗ്രസീവായിട്ട്, അതായത് കുറച്ച് ദിവസം മുന്നേ, അതായത് ബിഗ് ബോസ് സീസൺ സമയത്ത് ആര്യൻ്റെയും ഗിസേലിൻ്റെയും വിഷയം ഉണ്ടായല്ലോ. ആര്യൻ്റെയും ഗിസേലിൻ്റെയും വിഷയം ഉണ്ടായ സമയത്ത് അനുമോൾ ഈ ഒരു കാര്യം ചൂണ്ടിക്കാണിച്ചപ്പോൾ ബിഗ് ബോസ് പോലും അത് റൂൾ ഔട്ട് ചെയ്ത കേസാണ്. ആക്ച്വലി നമ്മളിവിടെ സംസാരിക്കേണ്ട കാര്യമില്ല. പക്ഷേ എനിക്ക് തോന്നിയിട്ടുള്ള ചില സംശയങ്ങൾ ഞാൻ എൻ്റെ വീഡിയോയിലൂടെ പറഞ്ഞിട്ടുണ്ട്. വളരെ കൃത്യമായിട്ട് അത് നമ്മൾ ത്രൂ ഔട്ട് പറഞ്ഞുകൊണ്ടിരിക്കും. നമുക്കൊരു ചേഞ്ചും ഇല്ല. കാരണം ഞാൻ അന്ന് രാത്രി കണ്ടിട്ടുള്ള വീഡിയോ ഇത് കാര്യങ്ങളൊക്കെ വെച്ച് നോക്കുന്ന സമയത്ത് തെറ്റല്ല, പക്ഷേ എന്തോ ഒരു സംഭവമുണ്ട്. അതിനെക്കുറിച്ച് വളരെയധികം സാധൂകരിക്കുന്ന രീതിയിലാണ് പ്രവീൺ പുറത്തു വന്നിട്ട് പറഞ്ഞിട്ടുള്ളത്. ഞാൻ ഇപ്പോൾ സെപ്പറേറ്റ് ഒരു വീഡിയോ ചെയ്യാം. അപ്പോൾ ഈ ഒരു കാര്യം, അനുമോളുടെ ഈ ഒരു വിഷയം, അനുമോൾ ആര്യനും ജിസേലിനെതിരെ ആരോപിച്ചിട്ടുള്ള ആ ഒരു വിഷയം വന്ന സമയത്ത് അവർക്കെതിരെ വളരെ കട്ടയ്ക്ക്, അതായത് ഒരു സ്ത്രീയും പുരുഷനും ഇങ്ങനെ കാണിച്ച അങ്ങനെ എന്താ അങ്ങനെ എന്താന്നൊക്കെ ചോദിച്ചിരുന്ന വളരെയധികം കട്ടയ്ക്ക് നിന്നിരുന്ന ഒരു വ്യക്തിയായിട്ടുള്ള റെന ഫാത്തിമ റീസെൻ്റായിട്ട് ഇത് രണ്ടാമത്തെ ഇൻസിഡൻ്റാണ്. ഇതിന് മുന്നേ ഒരു ഇൻസിഡൻറ്റിൽ നമ്മൾ കണ്ടു, ബിന്നിയുടെ കൂടെ ഇരുന്നിട്ട് വളരെ, എനിക്ക് തോന്നുന്നു 80ആണ് ഇപ്പം ഞാൻ 80കളിൽ 70കളിലോ ഞാൻ അങ്ങനെ ഉദ്ദേശിച്ച് പഴയ പഴയ ആൾക്കാരൊരിക്കലും കളിയാക്കല്ല കേട്ടോ. ഓരോ കാലഘട്ടത്തിനും അതിൻ്റെതായ ഇമ്പോർട്ടൻസ് ഉണ്ട്. ഇത് മനസ്സിലാക്കുന്നൊരു വ്യക്തിയാണ് ഞാൻ, ഒരുപാട് പറയാറുണ്ട്. അപ്പോൾ അതായത് പണ്ടത്തെ ഒരു പ്രോഗ്രസീവ് ചിന്താഗതിയും ചിന്തിക്കാത്ത രീതിയിൽ ആൾക്കാർ സംസാരിക്കുന്നത് പോലെയാണ് ബിന്നി റെനയും കൂടെ അന്ന് സംസാരിച്ചിട്ടുള്ളത്. അതേ ബിന്നി റെനയാണ് ഇന്നലത്തെ ഇൻസിഡൻറ്റിലും സംസാരിച്ചിട്ടുള്ളത്. അപ്പോൾ ആക്ച്വലി റെനയുടെ നിലപാടെന്താണ്, അതിൻ്റെ ചിന്താഗതി എന്താണ്, ഞാൻ അതാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. ഞാൻ ആര്യനെ ന്യായീകരിക്കുന്നില്ല, തുള്ളി പോലും ന്യായീകരിക്കുന്നില്ല. അതന്നെയാണ് അപ് ഫ്രണ്ടായിട്ട് ഞാൻ പറഞ്ഞിട്ടുള്ളത്. യാതൊരു യാതൊരു പിന്നെ സെൻസും ഇല്ലാത്തൊരു പയ്യൻ. അവൻ എന്താണ് നെക്സ്റ്റ് മൊമെൻറ്റിൽ ചെയ്യുക എന്ന് അവൻ തന്നെ അറിയില്ല എന്ന് എനിക്ക് തോന്നുന്നത്. അതോ മേ ബി അവൻ ഇങ്ങനെയൊക്കെ ചെയ്യുന്ന, അവൻ പറഞ്ഞിട്ടുണ്ട് അവന് എനിക്ക് ADHD ആണെന്നോ അങ്ങനെ എന്തൊക്കെ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. എനിക്ക് തോന്നുന്നത് അതൊരു ലൈസൻസ് ആക്കി എടുത്തിട്ട് എന്തും ചെയ്യും, ഞാൻ എന്ത് രീതിയിൽ വേണമെങ്കിലും. ചില ആൾക്കാർ അങ്ങനെ ഉണ്ടല്ലോ, they give you an impression that next മൊമെൻറ്റിൽ അവരെന്ത് ചെയ്യും എന്നുള്ളത് നമുക്ക് പ്രതീക്ഷിക്കാൻ കഴിയില്ല. അപ്പം നമുക്ക് തന്നെ അവരോട് ഇടപഴകാൻ ഒരു ചെറിയൊരു പേടി തോന്നും. അങ്ങനെ തോന്നിപ്പിക്കുന്ന രീതിയിലാണ് ഇവൻ മനഃപൂർവ്വം ചെയ്യുന്നതെന്ന് എനിക്കറിയില്ല. അല്ലെങ്കിൽ മറ്റൊരാൾക്ക്, മറ്റൊരു ലേഡിക്കാണെങ്കിൽ കൂടി കംഫർട്ടബിൾ അല്ലാത്തൊരു ഓക്വേർഡ് പൊസിഷനിൽ നമ്മളെ ആക്കി പോകുന്ന സിറ്റുവേഷനിൽ സ്പോണ്ടേനിയസ് ആയിട്ട് റിയാക്ട് ചെയ്യുന്ന ഒരു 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 മനുഷ്യനായിട്ടാണ് എനിക്ക് ആര്യനെ ഫീൽ ചെയ്തിട്ടുള്ളത്. നടന്നത് എന്താണെന്ന് വെച്ചാൽ, നോക്കൂ, ഇതൊക്കെ വേണമെങ്കിൽ ഒരു ഫണ്ണായിട്ട് കൺസിഡർ ചെയ്യാം. ഇത് ഫണ്ണായിട്ട് കൺസിഡർ ചെയ്യാതിരിക്കാൻ കാരണം എന്താ വെച്ചാൽ, പല ആൾക്കാർക്കും അവിടെ വരുന്ന ആൾക്കാർക്ക് ചിലർ ഭയങ്കര ഇമേജ് കോൺഷ്യസ് ആണ്. പുറത്ത് എന്ത് പോവും, എന്ത് ഔട്ട് പോവും, പുറത്തുള്ള ആൾക്കാർ എന്ത് വിചാരിക്കും എന്നുള്ള കണ്ടീഷനിലൊക്കെ ഉണ്ട്. പക്ഷേ അറ്റ് the same time ഞാൻ എൻ്റെ വീഡിയോയിൽ പറഞ്ഞിരുന്നു, ഇന്നലത്തെ വീഡിയോയിൽ ചെറുതായിട്ട് പറഞ്ഞിട്ട് പോയി. കാരണം കഴിഞ്ഞ സീസണിൽ വന്നിട്ടുള്ളൊരു കണ്ടസ്റ്റൻറ്റ് ഒരുപാട് ഇതുപോലത്തെ കോംബോ പ്രശ്നങ്ങളും കാര്യങ്ങളിലൊക്കെ പെട്ടിട്ട് ഒരുപാട് ചീത്തപ്പേരും കാര്യങ്ങളൊക്കെ ഉണ്ടായിപ്പോയി, റിലേഷൻഷിപ്പ് ബ്രേക്കപ്പ് ആയിട്ടുള്ളൊരു കണ്ടസ്റ്റൻ്റ് ഉണ്ടായിരുന്നു. ഈ കണ്ടസ്റ്റൻറ്റ് വന്നതും റെന എനിക്ക് സ്ഥിരമായിട്ട് വരുന്നത്, റെന വന്നതും ഏകദേശം സിമിലർ ഫാഷനിലാണ്. കാരണം എന്താ വെച്ചാൽ പുറത്ത് ഉറപ്പിച്ച് വെച്ചിട്ടുള്ളൊരു പയ്യനുണ്ട്, ആലിബ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു പയ്യനുണ്ട്. അവൻ 24/7 ഡെഫിനറ്റ്ലി ഈ ഒരു ഷോ കണ്ടുകൊണ്ടിരിക്കുകയായിരിക്കാം. അപ്പോൾ അഥവാ ഇങ്ങനത്തെ ഒരു ആക്ട് വന്നു കഴിഞ്ഞാൽ എന്താണ് പുറത്തേക്ക് പോവുക? കാരണം വെച്ചാൽ അതാണ് ആ പ്രീവിയസ് സീസണെ റെഫറൻസ് ഞാൻ എടുത്തിട്ടുള്ളത്. എന്താണ് അവർ തമ്മിൽ പിന്നെ ഇതായിരുന്നില്ല സംഭവം. പക്ഷേ ഒരു പക്ഷേ ചിലപ്പോൾ റെന അങ്ങനെ ചിന്തിച്ചിട്ടായിരിക്കണം ഈ ഒരു രീതിയിൽ പെട്ടെന്ന് റിയാക്ട് ചെയ്യുന്നതും പിന്നീട് പോയി കരയുന്നതും. കാരണം എന്താ വെച്ചാൽ ഈ ഒരു ഫൺ രൂപത്തിൽ ചെയ്തൊരു കാര്യമാണ്. ബെഡിൽ പോയി കിടക്കുന്നു, അതായത് ആര്യൻ്റെ ബെഡിൽ പോയി കിടക്കുന്നു. ഒരു മനുഷ്യൻ രാത്രി അത്രയും ക്ഷീണിതനായിട്ട് വീക്കെൻഡ് എപ്പിസോഡ് അങ്ങനത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞ് എല്ലാ പരിപാടികളും കഴിഞ്ഞ് ക്ഷീണിതനായിട്ട് വന്ന് കിടക്കാൻ വരുന്നൊരു ചെറുപ്പക്കാരൻ്റെ ബെഡ് കയറി കിടക്കുന്ന കോപ്രായം കാണിക്കുന്നു. ജസ്റ്റ് ഇമാജിൻ, ഞാൻ എപ്പോഴും പറയുന്നുണ്ട്, ആര്യൻ എന്ന് പകരം അനീഷ് ആയിരുന്നു അവിടെയെങ്കിൽ അനീഷ് എങ്ങനെ ബിഹേവ് ചെയ്യുമായിരുന്നു? ഇതാണ് ഓരോരുത്തരുടെ ക്യാരക്ടർ ഡിഫറൻസ്. അനീഷ് നല്ല വേറെ ഏതൊരു പുരുഷനാണ്, അക്ബറിൻ്റെ കേസ് എടുത്തോളൂ, ഷാനവാസിൻ്റെ കേസ് എടുത്തോളൂ, ഒനീലിൻ്റെ കേസ് എടുത്തോളൂ, ഇവരൊക്കെ ആൾക്കാരാണല്ലോ, പുരുഷന്മാരാണല്ലോ. അപ്പോൾ everybody is different in terms of character. അപ്പോൾ അനീഷ് ആയിരുന്നെങ്കിൽ ഒരു പക്ഷേ ചിലപ്പോൾ ഉറക്കെ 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 സംസാരിച്ചിട്ട് അത് അനീഷ് സംസാരിച്ചുകൊണ്ടേയിരിക്കും. റെന ബെഡിൽ നിന്ന് എണീക്കൂ, ഇതൊരു 10,000 വട്ടം ചിലപ്പോൾ ഉരുവിടുന്നുണ്ടായിരിക്കും അല്ലേ? 10,000 വട്ടം അനീഷ് റിപ്പീറ്റ് ചെയ്യും, എല്ലാവരും അറിയും, എല്ലാവരും കൂടി അനീഷിനെ കോർണർ ചെയ്ത് മാറ്റി നിർത്തും. വളരെ മോശം ക്യാരക്ടറാക്കിയിട്ട് അനീഷിനെ ആ ഹൗസിനുള്ളിൽ മാറ്റും. ഏറ്റവും കൂടുതൽ ഇതിൻ്റെ പേരിൽ ആ മനുഷ്യനെ ടോർച്ചർ ചെയ്യും. ഞാൻ എപ്പോഴും റെഫറൻസ് ആയിട്ട് എടുക്കുന്ന അനീഷിൻ്റെ കേസാണ് പല കാര്യങ്ങളിലും കേട്ടോ. പക്ഷേ നേരെ മറിച്ച് ആര്യൻ അവിടെ കാണിച്ചു, ഇങ്ങനത്തെ ഒരു സീനും പരിപാടിയോ കാര്യങ്ങളും ഇല്ലാതെ നേരെ വരുന്നു, നെവിൻ ആദ്യം ബെഡിൽ കിടക്കുന്നു, നെവിനെ ചവിട്ടുന്നു, അവൻ പോകുന്നു. അപ്പോൾ റെന ആദ്യം തന്നെ കണ്ടു ഇവൻ്റെ ചവിട്ട്. ഒരു 10, 30, 38 ദിവസം, 40 ദിവസം അവിടെ ജീവിച്ച സിറ്റുവേഷനിൽ ഇവൻ എന്ത് രീതിയിൽ ബിഹേവ് ചെയ്യുന്നുള്ളത് റെനയ്ക്കൊരു വിധം ചിന്തിച്ചാൽ മനസ്സിലാവില്ലേ? അപ്പോൾ ബെഡ് കയറി കിടന്നു കഴിഞ്ഞാൽ അവൻ ഏത് രീതിയിൽ വേണമെങ്കിൽ റിയാക്ട് ചെയ്യാം. ഞാൻ പറയുന്നത് എന്താ വെച്ചാൽ ചെറുതായിട്ട് റെനയുടെ ഭാഗത്തോട് തെറ്റുണ്ട്. എന്തിനാണ് അങ്ങനത്തെ പരിപാടിക്ക് നിൽക്കുന്നത്? അല്ലെങ്കിൽ നിങ്ങൾ അങ്ങനെ നിൽക്കുകയാണെങ്കിൽ, ഇപ്പോൾ നമ്മൾ ചില ആൾക്കാരോട് തമാശ പറയും അല്ലേ, നമ്മൾ ഭയങ്കരമായിട്ട് തമാശ പല ആൾക്കാരോട് നമ്മൾ തമാശ പറയും. പക്ഷെ ചില ആൾക്കാർക്ക് ആ തമാശ ദഹിച്ചോളുന്നില്ല. ചില ആൾക്കാർക്ക് എന്ത് സംഭവിക്കും, നമ്മൾ പറയുന്ന തമാശകൾ എക്സ്ട്രീം ഡിഗ്രിയിൽ തിരിച്ചു പറയാൻ കഴിവുള്ളവരുണ്ടായിരിക്കും. പക്ഷെ എന്തെങ്കിലും ചെറിയ തമാശയൊക്കെ ആയിരുന്നു നമുക്ക് പറഞ്ഞത്. പക്ഷെ അവർ വളരെ ഒഫെൻസീവായിട്ട് ഡാർക്ക് കോമഡി അടിച്ച് നമ്മളെ മാനം കെടുത്തുന്ന രീതിയിൽ തമാശ പറയും അല്ലേ. അങ്ങനത്തെ ആൾക്കാരോട് തമാശ പറയാൻ പോവാതിരിക്കുകയാണ് നല്ലത്. പോവരുത് അങ്ങനത്തെ ആൾക്കാർ. ആ ഒരു സിറ്റുവേഷനാണ് എനിക്ക് ആര്യൻ്റെ കാര്യത്തിൽ ഈ ഒരു സംഭവത്തിൽ ഫീൽ ചെയ്തിട്ടുള്ളത്. കാരണം എന്താ വെച്ചാൽ അയാൾ ഏത് രീതിയിൽ പ്രതികരിക്കും എന്നുള്ളത് 10-40 ദിവസം കൊണ്ട് റെനയ്ക്ക് മനസ്സിലാക്കേണ്ട കൂടെ കിടക്കുന്ന extremely sorry for that, കൂടെ കഴിയുന്ന റെനയ്ക്കും അറിയണ്ടേ. ഇപ്പം നമുക്ക് തന്നെ ഏകദേശം മനസ്സിലായി. എനിക്ക് തന്നെ 24/7 ലൈവ് കണ്ടുകൊണ്ടിരിക്കുന്ന എന്നെ സംബന്ധിച്ചിട്ട് എനിക്ക് മനസ്സിലാവുന്നുണ്ട് ഇയാൾ ഏത് രീതിയിൽ വേണമെങ്കിൽ റിയാക്ട് ചെയ്യാം. അപ്പോൾ ആ ഒരു സിറ്റുവേഷനിൽ that was extremely bad from her side. Bad എന്ന് ഉദ്ദേശിക്കാൻ കാരണം വെച്ചാൽ ഇങ്ങനെ പ്രശ്നമാക്കുകയാണെങ്കിൽ, ഇവർക്കത് പ്രശ്നം തോന്നിയതാണെങ്കിൽ അത് ഒരു, അല്ലെങ്കിൽ ഭയങ്കര ഫ്രണ്ട്സൊക്കെ ആയിട്ട് കഴിയുന്ന സമയത്ത് പോടാ എന്നിട്ട് ഇറങ്ങിപ്പോകുന്നു. അപ്പോൾ അനുമോളൊക്കെ ചിലപ്പോൾ ഒരു പക്ഷേ അങ്ങനെ റിയാക്ട് ചെയ്തു എന്ന് വരും. ഇത് നേരെ അങ്ങോട്ടാണ് അനുമോളോടെ കാണിച്ചെന്നുണ്ടെങ്കിൽ പോടാന്നൊക്കെ പറഞ്ഞ് റിയാക്ട് ചെയ്തെന്ന് വരുമായിരിക്കാം, എനിക്ക് തോന്നുന്നു കേട്ടോ, അറിയില്ല. അപ്പോൾ അവിടെ റെന അങ്ങനെ ഒരു റിയാക്ഷൻ കാണിക്കാതിരിക്കാനുള്ള കാരണം ഒരു പക്ഷേ ചിലപ്പോൾ പുറത്ത് ഇവൻ്റെ ഈ പയ്യനുണ്ടല്ലോ, പയ്യൻ കാണും, അവൻ എന്ത് വിചാരിക്കും എന്ന്, അതുകൊണ്ടായിരിക്കാം. But trust me, if you trust your partner, നിങ്ങൾ നിങ്ങളുടെ പാർട്ട്ണറെ ട്രസ്റ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ ഒരു കാര്യം മനസ്സിലാക്കണം. ഞങ്ങൾ കാണുന്ന ലൈവ്, അപ്പോൾ ഞാൻ കാണുന്ന ലൈവ് ഉണ്ടല്ലോ, അവിടെ നടക്കുന്ന സംഭവങ്ങൾ 24/7 ലൈവ് കണ്ടുകൊണ്ടിരിക്കുകയാണ്. അയാൾ തെറ്റിദ്ധരിക്കാൻ വഴിയില്ല. പക്ഷേ ബിഗ് ബോസ് എന്ന് പറഞ്ഞിട്ടുള്ള ഷോ, ഞാൻ ഇതാണ് ഏറ്റവും കൂടുതൽ പറഞ്ഞുകൊണ്ടിരുന്നത്, ബിഗ് ബോസ് എന്ന് പറഞ്ഞിട്ടുള്ള ഷോൻ്റെ മേക്കേഴ്സ്, ബിഗ് ബോസ് എന്ന് പറഞ്ഞിട്ടുള്ള ഷോൻ്റെ മേക്കേഴ്സ് എന്ത് ഔട്ടാണ് പുറത്തേക്ക് പുറം ലോകത്തേക്ക് കൊടുക്കേണ്ടത് എന്നുള്ളത് അവർ തീരുമാനിക്കും. അതാണ് ഈ ഷോൻ്റെ ഏറ്റവും വലിയ പ്രത്യേകതയും ഏറ്റവും വലിയ danger in terms of the അവരാ നടക്കുന്ന കണ്ടസ്റ്റൻസിൻ്റെ ഇമേജിനെ പറ്റി അവർക്ക് അതാണ് അവർക്ക് പേടി. ആ പേടി കൊണ്ടായിരിക്കണം റെന അവിടെ ചെന്നിരുന്നിട്ട് കരഞ്ഞിട്ടുള്ളത്, ബിന്നിയോട് കരഞ്ഞിട്ടുള്ളത്, ബെസ്റ്റ് ആളോടാണ് കരഞ്ഞിട്ടുള്ളത്. കാരണം വെച്ചാൽ അവിടെ ബിന്നി വീണ്ടും അത് വീണ്ടും വീണ്ടും സംസാരിച്ച് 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 ഈ ഒരു സംഗതിനെ ഇഷ്യൂ ആക്കും. എനിക്ക് തോന്നുന്നു മസ്താനിക്ക് ലക്ഷ്മിയുടെ കൂടെ സംഭവിച്ച അതേ സിറ്റുവേഷൻ ആയിരിക്കാം, കമ്പയർ ചെയ്യല്ല, ആയിരിക്കാം റെന ഈ ഒരു സംഗതി പുറത്ത് അവതരിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ആ കുട്ടിക്ക് സംഭവിക്കുക. കാരണം എന്താ വെച്ചാൽ പ്രത്യേകിച്ച് നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കൊണ്ടു, കഴിഞ്ഞ കുറച്ച് എപ്പിസോഡുകളായിട്ട്, കഴിഞ്ഞ കുറച്ച് ഈ സീസണിൽ ഉടനീളം നമ്മൾ കണ്ടിട്ടുള്ള സംഭവമാണ്, ഇതുപോലത്തെ ഇഷ്യൂ ആര് റേസ് ചെയ്യുന്നോ ഒറ്റ വാചകമാണ് ലാലേട്ടൻ്റെ ഭാഗത്തുനിന്ന് പറയാൻ പോകുന്നത്. ഞങ്ങൾക്കൊന്നും കണ്ടിട്ടില്ലല്ലോ, നിങ്ങൾ മാത്രം എന്തുകൊണ്ട് കണ്ടു? ഞങ്ങൾക്ക് അയാൾ ചെയ്തത് തെറ്റായി തോന്നിയിട്ടില്ലല്ലോ, നിങ്ങൾക്ക് മാത്രം എന്തുകൊണ്ട് തെറ്റായി തോന്നി? അപ്പോൾ നിങ്ങളുടെ മനസ്സിന് ഇതാണ് പ്രശ്നം. നോക്കൂ, നിങ്ങളാരെയും കണ്ടോ? ആ സമയത്ത് ആരും കണ്ടിട്ടില്ല. കണ്ടവരോട് ചോദിക്കും, കണ്ടപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും തോന്നിയോ? അവർക്ക് എനിക്കൊന്നും തോന്നിയില്ലല്ലോ ലാലേട്ടാ, ഞങ്ങൾ വെറും പ്രോഗ്രസീവ് ടീംസാണ് എന്ന് പറയും. ഈ സമയത്ത് അതെ, ആർക്കും തോന്നാത്ത കാര്യം എന്തുകൊണ്ടാണ് റെനയ്ക്ക് മാത്രം തോന്നിയത്? അത് വേറെ ആർക്കും ഇല്ല. ഈ സാധനം അങ്ങോട്ട് ചോദിക്കും, ബിന്നിയോട് ചോദിക്കും, ബിന്നി എന്തൊക്കെ പറയുന്നത് കണ്ടല്ലോ, ബിന്നിക്ക് തോന്നില്ല, അല്ല ലാലേട്ടാ റെന അങ്ങനെ വന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ പറഞ്ഞപ്പോൾ അങ്ങനെ. ഈ സാധനം നേരെ കംപ്ലീറ്റ് കോർണർ ചെയ്തിട്ട് റെനയുടെ തലയിലേക്ക് വരും. സത്യം പറയാം, ഇന്ന് അവരത് വീണ്ടും ഹൗസിലെടുത്തിടോ ഈ വിഷയം ചർച്ചയാക്കുമോ എന്നറിയില്ല. ഒരു പക്ഷെ ചിലപ്പോൾ ചർച്ചയാക്കിയിട്ടില്ലെങ്കിൽ ലാലേട്ടൻ വരുന്ന എപ്പിസോഡിലേക്ക് ചോദിക്കാവുന്ന വലിയൊരു കോണ്ടന്റാണെന്ന്. കാരണം എന്ന് വെച്ചാൽ ആര്യൻ അവിടെ വയലേറ്റ് ചെയ്യുന്നത് ഒരു പ്രൈവറ്റ് സ്പേസാണ്. Everybody has got a private space. നമ്മൾ വീട്ടിൽ സ്വന്തം വീട്ടിൽ സ്വന്തം കുടുംബാംഗങ്ങളുടെ കൂടെ കഴിയുന്ന പോലെയല്ല. Even though these people are living in a same house, അവർ ഒരുമിച്ച് ജീവിക്കുകയാണ്, ഒരുമിച്ച് താമസിച്ച് ഗെയിമിന് വേണ്ടി മുന്നോട്ട് പോവുകയാണെങ്കിൽ കൂടി എല്ലാവർക്കും ഒരു പ്രൈവറ്റ് സ്പേസ് ഉണ്ട്. കാരണം നമ്മൾ കണ്ടിട്ടുള്ളതാണ്, ജസ്റ്റ് അനുമോള് ജിസേലിൻ്റെ ചുണ്ടിൽ ഒരു ലിപ്സ്റ്റിക്ക് തൊട്ടാൻ വേണ്ടി മേലിൽ തൊട്ടു അല്ലേ, ജസ്റ്റ് ഒന്ന് തൊട്ടു. ആ ഒരു തൊട്ടതിന് ആര്യനെ പോലെയുള്ള വ്യക്തികൾ എത്രത്തോളം ഇഷ്യൂസ് ഉണ്ടാക്കിയെന്ന്, എത്രത്തോളം ആ ഒരു വിഷയത്തിൽ പ്രശ്നം ഉണ്ടാക്കിയെന്ന് പറയാം. അതേ ആര്യൻ്റെ ഭാഗത്തു നിന്ന് തന്നെയാണ്. അല്ലെങ്കിൽ ആ ഇഷ്യൂവിന് കൂടെ നിന്നിട്ടുള്ള റെനയും റെന രണ്ടു പേരും ഇതിൽ ഇൻവോൾവ് ആണ് അല്ലേ. ഈ രണ്ടാൾക്കാർ തമ്മിൽ അവിടെ എത്രത്തോളം ഒരു പ്രൈവറ്റ് സ്പേസ് വയലേറ്റ് ചെയ്തു അല്ലേ. ഒരു പെൺകുട്ടി ഇത്രയും വലിയൊരു ഷോയില് പിന്നെ കിടക്കുക, ബെഡിൽ കിടക്കുന്ന സമയത്ത് അവർക്ക് കിടക്കണോ കിടക്കണ്ടായോ അത് വേറെ ഇഷ്യൂ. ഈ കിടന്നു എന്ന് വിചാരിച്ചിട്ട് രണ്ട് കാലും അപ്പുറം അപ്പുറം ഇട്ടിട്ട് ഒരു ചഡ്ഡി ടൈപ്പ് ട്രൗസറും ഇട്ടിട്ട് കൈയും കുത്തി നേരെ മേലെ കയറി കിടന്നിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ പിക്ചറാണെന്ന് എല്ലാ ചാനലുകളിലും ഇൻസ്റ്റാഗ്രാമിലും ഓടിക്കൊണ്ടിരിക്കുന്നത്. എന്താ അറിയോ, റെന കിടക്കുന്നു, ഇവൻ ആ ട്രൗസർ പോലത്തെ ഒരു എന്താ പറയുക, ഒരു ചഡ്ഡി ട്രൗസർ ഉണ്ടല്ലോ, ബോക്സർ ഷോർട്ട്സ് അല്ലേ, that's what it's called. ഇതിട്ടിട്ട് ഞാൻ ഡ്രസ്സ് ഒന്നും ഇട്ടിട്ട് കുഴപ്പമൊന്നുമില്ല കേട്ടോ, നമ്മളെ കയ്യിലേറെ വലിയ വലിയ ഇതൊക്കെ ഇടുന്നതാണ് വേറെ കഥ. അപ്പോൾ അങ്ങനത്തെ ഒരു ഇതിട്ടിട്ട് ഇവൻ ഈ രണ്ട് കൈയും, അതായത് ഒരു പെൺകുട്ടി കിടക്കുന്ന സമയത്ത് അതിൻ്റെ അപ്പുറം അപ്പുറം കൈ കുത്തി രണ്ട് കാലം അവിടെ അപ്പുറം അപ്പുറം ഇട്ടിട്ട് നിൽക്കുന്ന ഒരു ഫോട്ടോ ആണ് ഇന്ന് കംപ്ലീറ്റ് ഓടിക്കൊണ്ടിരിക്കുന്നത്. സത്യം പറഞ്ഞാൽ റെന വിചാരിച്ചതും ബിന്നി അവിടെ ഓതിക്കൊടുത്തിട്ടുള്ള സംഭവം സത്യമായി മാറിക്കൊണ്ടിരിക്കുകയാണ് പുറത്ത്. ഇനി അങ്ങനെ അല്ലെങ്കിൽ തന്നെ പല ആൾക്കാരും ആ രീതിയിലാക്കി മാറ്റും. Because social media is looking for negativity in every aspect. എല്ലാ കാര്യങ്ങളിലും നെഗറ്റിവിറ്റി, കോൺട്രവേഴ്സി തേടിക്കൊണ്ടിരിക്കുന്ന ഒരു സൊസൈറ്റിയിലാണ് നമ്മൾ ജീവിക്കുന്നത്. അതിൻ്റെ ഭാഗമാണ് ഷോ, അതിൻ്റെ ഒരു റെപ്രസെൻറ്റേഷനാണ്, അല്ലെങ്കിൽ അതിൻ്റെ ഒരു എക്സ്റ്റൻഷനാണ് ഈ ഒരു ഷോ. ഇതാണ് ഏറ്റവും കൂടുതലായിട്ട് എനിക്ക് ഈ ഒരു കാര്യത്തിൽ പറയാനുള്ളത്. ചർച്ചയ്ക്ക് എടുക്കുമോ എന്നുള്ളത് അറിയില്ല. ചർച്ച റെന ഇത് വിഷയമാക്കിയാൽ എനിക്ക് തോന്നുന്നു അവർക്ക് തന്നെ തിരിഞ്ഞു കൊത്തും. ഞങ്ങളാരും കണ്ടില്ലല്ലോ മോളെ എന്ന് പറയുന്ന ലാലേട്ടനായിരിക്കും നമ്മൾ കാണുന്നത്. കാരണം അവർക്കിത് പ്രോമോയ്ക്കും എല്ലാത്തിനും. കാരണം എന്ന് വെച്ചാൽ ഇത് മുക്കില്ല, അല്ലെങ്കിൽ വേണമെന്നുണ്ടെങ്കിൽ ഇത്രയും കാണിക്കാത്ത എപ്പിസോഡ് വേണമെങ്കിൽ ഒഴിവാക്കാമായിരുന്നു. പക്ഷേ ബിഗ് ബോസിനറിയാം ഈ ഷോ വർക്ക് ചെയ്യുന്നത് കോണ്ടന്റിൻ്റെ ബേസിസിലാണ്, റേറ്റിങ്ങിൻ്റെ ബേസിസിലാണ്. അങ്ങനെ കോണ്ടന്റ് കൊടുത്ത് മുന്നോട്ട് കൊണ്ടുപോകുന്ന ഷോയിലിടയ്ക്ക് ഇതുപോലത്തെ കാര്യങ്ങൾ വരുമ്പോൾ അവർക്ക് എപ്പോഴും ഒരു ഫ്യൂവലാണ്, അവർക്ക് എപ്പോഴും ഒരു മൈലേജാണ്, ഒരു അതിന് വളർത്താൻ വേണ്ടിയിട്ടുള്ളൊരു സാധനമാണ് അവർക്ക്.
That's what I personally feel. രണ്ടുപേരുടെ ഭാഗത്തും, റെനയുടെ ഭാഗത്ത് ഇത്രയും, അല്ലെങ്കിൽ ഒരു പക്ഷേ ചിലപ്പോൾ റെനയുടെ ഭാഗത്ത് ചെറിയൊരു തെറ്റാന്ന് ചിന്തിക്കാം, പക്ഷേ അതല്ല. കാരണം വെച്ചാൽ ഈ ചെറുപ്പക്കാരൻ്റെ ഈ ഒരുവിധ കോമൺ സെൻസും അടുത്ത സെക്കൻഡിൽ ഇവൻ എന്ത് പെരുമാറും എന്നുള്ള അറിയില്ല. ഈവൻ ലാലേട്ടൻ വന്നിരിക്കുന്ന സമയത്തോ വളരെ സീരിയസ് കാര്യങ്ങളിലോ നെക്സ്റ്റ് മൊമെൻറ്റിൽ ഇവൻ എന്ത് ആക്ഷൻ കാണിക്കും. That's what ഞാൻ സത്യം പറഞ്ഞ ഇന്നലെ അവൻ്റെ ആ ഡാൻസുകളിനെ ഞാനാണ്, എനിക്കത് കർമ്മയുടെ കേസുണ്ടല്ലോ, അപ്പാനിയുടെ കേസ്, ഇതിലും പറഞ്ഞു, ഈ ചെറുപ്പക്കാരൻ അടുത്ത മൊമെൻറ്റിൽ എന്ത് പെരുമാറും എന്നുള്ളത് മനസ്സിലാവില്ല. അങ്ങനത്തെ ഒരു പയ്യൻ നെക്സ്റ്റ് മൊമെൻറ്റിൽ ഇവൻ എന്ത് ചെയ്യും എന്നുള്ളത് നമുക്ക് പോലും മനസ്സിലാക്കാത്ത സ്ഥിതിക്ക് കൂടെ ആ ഒരു വീട്ടിൽ കഴിയുന്ന റെന ഫാത്തിമയ്ക്ക് എന്തുകൊണ്ട് പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല? ഇവന് പ്രത്യേകിച്ച് അവൻ ആദ്യം വന്ന് നെവിനെ ചവിട്ടി. അപ്പോൾ എന്തിനായിരുന്നു അവിടെ ഈ പരിപാടി ചെയ്തിട്ടുള്ളത്? പൊട്ടനെ ചെട്ടി ചതിച്ചാൽ അതിൽ അപ്ലിക്കബിൾ അല്ല. പക്ഷെ എന്നാലും ഞാൻ പറയണേ, അവിടെ ജിസേലും ആര്യനും കൂടി ഒരു പക്ഷേ ചിലപ്പോൾ ആ കിടത്തത്തിൻ്റെ ഭാഗമായിട്ടാണോന്നറിയില്ല, ഇവനെ ടീസ് ചെയ്യാനാണോന്നറിയില്ല, എന്ത് ടീസിങ്ങിനാണെന്നുണ്ടെങ്കിലും ചെറുക്കൻ നല്ലൊരു മറുപടിയാണ് കൊടുത്തു. നല്ല രീതിയിൽ പോയി കരച്ചിലുണ്ട്. ഇനി ഈ കരച്ചിൽ പോലും, ഇത് ഇനി അതും കൂടി പറയട്ടെ, ഒരു വിഷയം കൂടി പറയട്ടെ, ഈ കരച്ചിൽ പോലും കംപ്ലീറ്റ്ലി ഈ കരച്ചിൽ വന്നിട്ടാണോ നമുക്കറിയില്ല, ഒരു പക്ഷേ ചിലപ്പോൾ സ്ക്രീൻ സ്പേസിനാവാം. എനിക്ക് ആ ഒരു സംശയമില്ല അതിൽ. എനിക്ക് അതിൻ്റെ ഉള്ളിൽ ഒറ്റ ഒന്നിനും ഇപ്രാവശ്യം തീരെ വിശ്വാസമില്ല. കാരണം വെച്ചാൽ നമ്മൾ വിചാരിച്ച ഒരു കാലത്തും ഇല്ല. ഞാൻ പറഞ്ഞാൽ സ്ക്രീൻ സ്പേസിന് വേണ്ടിയിട്ടായിരിക്കാം, അല്ലാതെ നമുക്ക് പറയാൻ പറ്റില്ല. യെസ്, അപ്പോൾ ഇതാണ് ഇന്നത്തെ ഈ ഒരു വിഷയത്തിൽ ഞാൻ രാത്രി ലൈവിൽ നടന്നതിനെക്കുറിച്ച് ഒരു ഡീറ്റെയിൽ ആയിട്ടുള്ള അഭിപ്രായം. എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്നുള്ളത് കമൻറ്റ് ചെയ്യൂ. ആര്യൻ ചെയ്തത് വളരെ ഗുരുതരമായിട്ടുള്ള തെറ്റാണ്. ഞാൻ പറയുന്നത് എന്താ വെച്ചാൽ, ഞാൻ പോലും തംബ്നെയിലുകൾക്കൊക്കെ ഉപയോഗിക്കുന്ന രീതിയിലുള്ള ആ ഒരു ഫോട്ടോ വന്നിട്ടുണ്ടെങ്കിൽ അത് പുറത്താരും എഡിറ്റ് ചെയ്തതല്ല, അത് അതിനുള്ളൊരു മത്സരാർത്ഥി വേറെ ലേഡി കണ്ടസ്റ്റന്റിനോട് കാണിച്ചിട്ടുള്ള വൃത്തി കെട്ടിട്ടുള്ള ഒരു പ്രൈവസി കടന്നുകയറ്റം റിലേറ്റഡ് ആയിട്ടുള്ള ഒരു ആക്ടിൻ്റെ ഫോട്ടോ ആണ്, പിക്ചറാണ്. അത് ക്രിയേറ്റ് ചെയ്യാനുണ്ടായ സാഹചര്യം ഉണ്ടാക്കിയിട്ടുള്ളത് റെന ആണെങ്കിൽ കൂടി അതിൽ ഏറ്റവും കൂടുതൽ തെറ്റുകാരനായിട്ടുള്ളത് ആര്യനാണ്. ഒരിക്കലും അവനെ ചെയ്യാൻ പാടില്ലായിരുന്നു. സീരിയസ്ലി ഈ ഒരു മാറ്റർ എൻ്റെ ഒരു പേഴ്സണൽ അഭിപ്രായ പ്രകാരം, എല്ലാം കൂടി നമ്മൾ ചിന്തിക്കുന്ന സമയത്ത് പേഴ്സണൽ അഭിപ്രായ പ്രകാരം റെന ഫാത്തിമ ഈ ഒരു വിഷയം ഉന്നയിച്ചില്ലെങ്കിൽ കൂടി ലാലേട്ടൻ ഇത് എടുത്ത് കാണിച്ച് വളരെ മോശമാണ് എന്നുള്ള രീതിയിൽ സീരിയസ് ആയിട്ട് ഒരു പണിഷ്മെൻറ്റ് കൊടുക്കണം. കാരണം ഇത് വളരെ മോശമാണ്. പറയാൻ റീസൺ എന്താ, ഒരൊറ്റ കാര്യം കൂടി പറഞ്ഞിട്ട് വെക്കട്ടെ. വേറെ ഒരു ക്യാപ്റ്റനുണ്ട്, കൂടെയുള്ള ആൾക്കാരുണ്ട്. ഇപ്പം അനുമോളന്ന് രാത്രി ചെയ്ത സമയത്ത് ചെരുപ്പ് ഊരിയപ്പോൾ ഷാനവാസൊക്കെ വന്ന് ഇടപെട്ടു. അങ്ങനെ ഇടപെടാൻ പ്രാപ്തിയുള്ള എത്രയോ പേരുണ്ട് അല്ലേ? അപ്പോൾ ആര്യൻ എന്തുകൊണ്ട് അതൊരു ഇഷ്യൂ ആക്കിക്കൂടാ? എണീറ്റ് പോകാന്ന് പറയുമ്പോൾ ഇപ്പോൾ എണീക്കുന്നില്ലെങ്കിൽ, അത് അവിടെ ഒന്നും നടന്നിട്ടില്ല, നേരെ ചാടി വീഴാണ്. എണീക്കുന്നില്ലെങ്കിൽ എന്താണ് അവനാ ചാടി വീഴലറിയോ? ശരിക്കും നമ്മൾ ആ ചാടി വീഴുന്ന സാധനമൊക്കെ കട്ടൊക്കെ എടുത്തിട്ട് സോങ്ങൊക്കെ ഇട്ടാണ്ടല്ലോ വേറെ റേഞ്ചിൽ പോകുന്നത്.
സത്യത്തിൽ ആലിബല്ല, ആലിബിൻ്റെ വീട്ടുകാർ നാട്ടുകാർ വരെ തിരിയും. കാരണം ആ തിരിയുന്നല്ല, വരെ മറിച്ച് ചിന്തിക്കും. അപ്പം അത് പറയാം, ആര്യന് വേണമെങ്കിൽ പറയാം, ഒന്ന് ഇവള് നീക്കുന്നില്ല എന്ന് പറഞ്ഞിട്ട് നാലാളെ വിളിച്ചു കൂട്ടി സീനാക്കിയിട്ട് എന്തെങ്കിലും ചെയ്യാം. ഇനി നീ എണീറ്റില്ലെങ്കിൽ എന്നൊക്കെ പറയാം. ഇത് അതൊന്നും ചെയ്യാതെ, അതാണ് ഞാൻ പറഞ്ഞത്, ഒരു മുന്നും പിന്നും നോക്കാത്ത, വെളിയും വെള്ളിയാഴ്ച ഇല്ലാത്ത, കോമൺ സെൻസ് ഇല്ലാത്ത ഒരു ചങ്ങാതി. ഇവനെ കോമൺ സെൻസ്, അവൻ നെക്സ്റ്റ് മൊമെൻറ്റിൽ എന്ത് ചെയ്യുമെന്ന് പറയാൻ പറ്റില്ല. അത് തരം അങ്ങനത്തെ ഒരു തരം ആൾക്കാരുണ്ടതായിരിക്കും പക്ഷേ. ഓക്കെ, എന്താണ് ഈ വീഡിയോയെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം? കമൻറ്റ് ചെയ്യൂ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു വീഡിയോയിൽ കാണാം. Take care and God bless.